ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് History of Travancore from Marthanda Varma to Sree Chithira Thirunal. Thiruvithamkoor രാജാക്കന്മാരുടെ ചരിത്രം പഠിക്കാനുണ്ട്. അതായത് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള രാജാക്കന്മാർ. അതിലേറ്റവും പ്രധാനപ്പെട്ടയാളാണ് ആര്? മാർത്താണ്ഡവർമ്മ. അപ്പം മാർത്താണ്ഡവർമ്മയുടെ പോയിന്റ്സുകളെല്ലാമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, മാർത്താണ്ഡവർമ്മ ജനനം മരണം വർഷമാണ് ആദ്യം നോക്കേണ്ടത്. അപ്പം അന്നായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി ഏറ്റവും ഇരുപത്തി ഒൻപത് ടു ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട്, ആ ഒരു ജനനം മരണമല്ല, ഭരണ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ടു ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നവരാണ് മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ, ഇപ്പം ആധു ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ഈ മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ എങ്ങനെ വിശേഷിക്കപ്പെട്ടിരുന്നതെന്ന് ചോദിക്കാം. എന്തായിരുന്നു? ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണ്. അപ്പം മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം ഏതായിരുന്നു? കൽക്കുളമാണ്, പത്മനാഭപുരം, കൽക്കുളം. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം എന്ന് ചോദിച്ചാലും അതിനുത്തരവും കൽക്കുളം. എന്തൊക്കെയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം, മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനമൊക്കെ എന്താണ്? കൽക്കുളമാണ്. വ്യാപാര തലസ്ഥാനം ചോദിച്ചാൽ അത് മാവേലിക്കരയാണ്, കേട്ടല്ലോ. ഇനി ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് ആരാന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മ. എന്തായിരുന്നു? ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന പേര് അല്ലേ മാർത്താണ്ഡവർമ്മയുടെ. ഓക്കെ, ഇനി നമ്മൾ പരീക്ഷയിൽ ചോദിക്കാം, തിരുവിതാംകൂറിന്റെ അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ പഠിച്ചിരിക്കണം കേരള അശോകൻ. കേരളത്തിലെ അശോകൻ ആരാണ്? വിക്രമാദിത്യ വരഗുണനാണ് കേരളത്തിലെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ അശോകനാണ് അമോഘവർഷൻ. അപ്പോൾ തിരുവിതാംകൂറിന്റെ അശോകന് മാർത്താണ്ഡവർമ്മ, കേരള അശോകൻ വിക്രമാദിത്യ വരഗുണൻ, ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്ന് പറയുന്നത് അമോഘവർഷനാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരനെന്ന് സ്വയം വിശേഷിപ്പിച്ച ആരാ? മാർത്താണ്ഡവർമ്മ അല്ലേ? ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഇനി മാർത്താണ്ഡവർമ്മയുടെ നമ്മുടെ തിരുവിതാംകൂർ രാജാവിന്റെ ആസ്ഥാന കവിയായിരുന്നു ആരായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ സമയത്തെ തിരുവിതാംകൂറിലെ രാജാവിൻ്റെ ആസ്ഥാന കവി കൃഷ്ണശർമ്മനാണ്, കൃഷ്ണശർമ്മൻ. ഇനി അടുത്ത് നോക്കുന്നത് ഭരണപരിഷ്കാരങ്ങൾ, മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണപരിഷ്കാരങ്ങൾ. അപ്പോൾ തിരുവിതാംകൂറിൽ പതിവ് കണക്കു സമ്പ്രദായം കൊണ്ടുവന്നത്, പതിവ് കണക്ക് സമ്പ്രദായം എന്ന ബഡ്ജറ്റ്. അപ്പം തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. രാജ്യവിസ്തൃതി എന്തെഴുതും? ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിച്ചു. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്നു. ഇനി തിരുവിതാംകൂർ രാജാക്കന്മാരുണ്ട്. അപ്പോൾ ഈ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവും കിരീടധാരണ ഉണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചടങ്ങിന് പറയുന്ന പേരാണ് ഹിരണ്യഗർഭം എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഈ ഹിരണ്യഗർഭം എന്ന് പറഞ്ഞാൽ അത് ആരംഭിച്ചതാരാ? നമ്മുടെ മാർത്താണ്ഡവർമ്മ. എന്തായിരുന്നു ഹിരണ്യഗർഭം? അതായത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാര ധാരവുമായി ധാരണയുമായിട്ടുള്ള കിരീടധാരണ ഉണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നടത്തിയ പദമാണ് ഹിരണ്യഗർഭം. അപ്പോൾ അത് കൊണ്ടുവന്നത് നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. ഇനി ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം ഏതാണ്? പഞ്ചഗവ്യമാണ്, പഞ്ചഗവ്യം. ഇനി കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്? എന്തൊക്കെ നിർമ്മിച്ച? കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ഭൂസർവേ നടത്തിയത് ആരാ? മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും മാർത്താണ്ഡവർമ്മയാണ്. എന്നായിരുന്നു വേണാട് ഉടമ്പടി വർഷം? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇനി മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിഞ്ഞിരിക്കുന്ന മറ്റൊരു വേർഡാണ് കണ്ടെഴുത്തെന്നാണ്. അതെന്താണ്? അതായത് ക്ഷേത്ര കണക്കുകൾ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ലെന്നും നിലങ്ങളിൽ നിന്ന് പിരിഞ്ഞു കിട്ടേണ്ട തുക ശരിയായി ശേഖരിച്ചിട്ടില്ലെന്നും മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഭൂസർവേയാണേത്? കണ്ടെഴുത്ത്. കണ്ടെഴുത്ത്. ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയ ഭൂസർവേ കേട്ടെഴുത്താണ്. കേട്ടല്ലോ, രണ്ടും വ്യത്യാസം, കണ്ടെഴുത്തുണ്ട് കേട്ടെഴുത്തുണ്ട്. അല്ലെ, ശക്തൻ തമ്പുരാൻ്റെ കേട്ടെഴുത്തും മാർത്താണ്ഡവർമ്മയുടേത് കണ്ടെഴുത്തുമാണ്. എന്താണെന്ന് മനസ്സിലായല്ലോ? അതായത് ക്ഷേത്ര കണക്കുകൾ കൃത്യമായിട്ടൊന്നും സൂക്ഷിച്ചിട്ടില്ല, നിലങ്ങളിൽ നിന്ന് പിടിച്ചു കെട്ടേണ്ട നികുതി കൃത്യമായിട്ട് പിടിച്ച് നമുക്ക് ശേഖരിച്ചിട്ടില്ലെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഭൂസർവേ കേട്ടോ എന്ത്? കണ്ടെഴുത്ത്. ഇനി മാർത്താണ്ഡവർമ്മയെ പറയുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡ എന്തായിരുന്നു അത്? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണിത്, കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്നപ്പോൾ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. കുളച്ചൽ യുദ്ധം വർഷം മാസം ദിവസം പഠിച്ചിരിക്കുക, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്.
ഇനി ഡച്ചുകാരുടെ ആയുധബലത്തിനേറ്റ ആദ്യത്തെ ശക്തിയേറിയ ചെറുത്തുനിൽപ്പാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചൊരു വിദേശികളുണ്ട്. ആരായിരുന്നു? ബ്രിട്ടീഷുകാരെ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചു. ഇനി മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാരായിരുന്നു? ഡിലനോയിയാണ്. ഡിലനോയി. തിരുവിതാംകൂറിൻ്റെ സർവ്വ സൈന്യാധിപനായ വിദേശിയാണ് ആര്? നമ്മുടെ ഡിലനോയി. ഡിലനോയി അറിയപ്പെടുന്ന പേരെന്താ? വലിയ കപ്പിത്താൻ. അതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്ന ആരായിരുന്നു? ഡിലനോയിയാണ്. ഇനി ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത ഉദയഗിരി കോട്ടയിൽ. ഡിലനോയി സ്മാരകം എവിടെ? തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത ഉദയഗിരി കോട്ടയിൽ. ഓക്കെ ആണല്ലോ. ഇനി പൊന്നണ, പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ചു.
ഇത്രയും ഇത്രയും ശരിയാക്കിയിട്ട് ഇത്രയും പൈസയായി, താമസക്കാർക്ക് മതി.
ഏതൊക്കെയായിരുന്നു? പൊന്മന, പൊന്മന അണ, പുത്തനണയൊക്കെ നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയാണ്.
എന്നിട്ട് അതും ചെയ്തിട്ടുണ്ട്, ബാക്കി അതിനും ചെയ്തു കൊടുക്കും.
മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറുടെ ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്.
എന്ന് പറയുമ്പോൾ ആ എന്നാ അതിൻ്റെ പൈസ അങ്ങ് എടുത്തിട്ട് ബാക്കി ഇട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ
ഇനി ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി വീരരവിവർമ്മയാണ്. വീരരവിവർമ്മയാണ്. ഇനി മാർത്താണ്ഡവർമ്മയുടെ സമയത്തുള്ള കുറച്ച് യുദ്ധങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
കൊടുക്കണം.
കോഴിക്കോട് യുദ്ധം വർഷം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന്, ആ ഒരു സമയത്തെയാണ്. പിന്നെ അതുപോലെ തന്നെ കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആ കൂട്ടത്തിൽ തന്നെ പുറക്കാട് യുദ്ധം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും നടന്നത് കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. മാർത്താണ്ഡവർമ്മയും കായംകുളം, അപ്പോൾ അതിനുവേണ്ടി പുറക്കാട് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, പുറക്കാട് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ആനന്ദേശ്വര യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല്. ഓക്കെ ആണല്ലോ. ഇനി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തു. അപ്പം പിടിച്ചെടുത്തു. അങ്ങനെ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായിട്ട് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ മാന്നാർ ഉടമ്പടി കേട്ടോ, മാന്നാർ. ഇനി തൃപ്പടിദാനം. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. രണ്ട് തൃപ്പടിദാനങ്ങൾ നടന്നു. അതിൽ ഒന്നാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നാണ്. ഇനി തൃപ്പടിദാനം എന്ന് പറഞ്ഞിട്ടൊരു കൃതിയുണ്ട്, അത് രചിച്ചത് ഉമാമഹേശ്വരിയാണ്. ഉമാമഹേശ്വരിയാണ്. ഇനി രണ്ടാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. ഒന്നാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്, രണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറാണ്. ഇനി ഈ കള്ളക്കടത്തൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ കള്ളക്കടത്തൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ അതിർത്തിയിലെ ചൗക്കകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ചൗക്കകൾ. ഓക്കെ. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ ഏർപ്പെടുത്തിയ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ.
കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പ്രശസ്തമായ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം ഏതാണ്? കൃഷ്ണപുരം കൊട്ടാരം. അപ്പോൾ ആ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. ഇനി ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് സൈനികർക്ക് അവരുടെ സേവനകാലം മുഴുവൻ നൽകിയിരുന്ന നികുതി ഇളവുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ഇരയിളി. ഇ ര ഇളി, ഇരയിളി. സൈനികർ വിരമിക്കുമ്പോൾ നൽകിയിരുന്ന പെൻഷൻ സമ്പ്രദായമാണ് ഇരയിളി അടുത്തൂൺ. ഇരയിളി അടുത്തൂൺ. ഇനി മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായിട്ടുള്ള മന്ത്രി ആരെന്നറിയാവോ? രാമയ്യൻ ദളവ. ഇനി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറില് മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്ന ഒരു കൊട്ടാരക്കര രാജാവ് മരിച്ചു. ആരാണ്? വീരകേരള വർമ്മ. വീരകേരള വർമ്മ. തിരുവിതാംകൂറിലെ ധനകാര്യ വാണിജ്യ മന്ത്രിമാർ അറിയപ്പെട്ട പേരെന്താണെന്നറിയോ? മുളകുമടി ശീലക്കാർ. മതിലകം രേഖകൾ ഏതു നാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂർ. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായിട്ടാണെന്ന് ചോദിച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇനി പത്മനാഭസ്വാമി ക്ഷേത്രം പറയുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം മ്യൂറൽ പഗോഡ. അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പം അവിടെ ഒരു ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരി അതും മാർത്താണ്ഡവർമ്മയാണ്. ഈ മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണേത്? അത് പത്മനാഭസ്വാമി ക്ഷേത്രം. കാരണം എന്താ? ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മ്യൂറൽ പെയിൻറ്റിങ് വരപ്പിച്ചു. ആര്? നമ്മുടെ മാർത്താണ്ഡവർമ്മ വരപ്പിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ആ ക്ഷേത്രം മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇങ്ങനെ രാജ്യത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിനായിട്ട് ആറു വർഷത്തിൽ, കേട്ടോണം, ആറു വർഷത്തിലൊരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടത്തും. അതെന്താണെന്നറിയോ? മുറജപം എന്നറിയപ്പെടുന്നത്. ഇനി മുറജപത്തിൻ്റെ ഒരു ചെറു ചടങ്ങാണ് ഭദ്രദീപം. ഈ ഭദ്രദീപം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ രണ്ട് രണ്ട് തവണ വീതം ഭദ്രദീപം നടത്തിയിരുന്നു. ഇത്രയേ ഉള്ളൂ. അങ്ങനെ മുറജപം ആഘോഷിച്ചത് ആദ്യമായി ആദ്യം ആഘോഷിച്ച ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു, എന്തായിരുന്നു? ഒന്നാം തൃപ്പടിദാനം. അതും വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ്. മാർത്താണ്ഡവർമ്മയ്ക്കൊരു റവന്യൂ മന്ത്രി ഉണ്ടായിരുന്നു. ആരായിരുന്നു? പള്ളിയാടി മല്ലൻ ശങ്കരൻ. പള്ളിയാടി മല്ലൻ ശങ്കരൻ. ഇനി എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷപദം അലങ്കരിച്ചതാരായിരുന്നു? പുഷ്പാഞ്ജലി സ്വാമിയാർ. എട്ടര യോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭരണനിർവാഹക സമിതിയായിരുന്നു എട്ടര യോഗം. അപ്പോൾ ദേവസ്വം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ ഈ എട്ട് പോറ്റിമാർക്ക് ഓരോ വോട്ടും നമ്മുടെ മാർത്താണ്ഡവർമ്മയ്ക്കൊരു അര വോട്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മഹാരാജാവിന് അര വോട്ടുമായിരുന്നു. അങ്ങനെയാണ് ഈ എട്ടര യോഗം പറയുന്നത് അവിടെ കേട്ടോ. ഇനിയും എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡ വർമ്മ.
മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പല റവന്യൂ ഘടകങ്ങളായിട്ട് രാജ്യത്തെ വിഭജിച്ചിരുന്നു. ഇതറിയപ്പെടുന്നതാണ് കോവിലകത്തും വാതുക്കൽ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പല റവന്യൂ ഘടകങ്ങളായി രാജ്യത്തെ വിഭജിച്ചിരുന്നു. ഇതറിയപ്പെടുന്നതാണ് കോവിലകത്തും വാതുക്കൽ. ഇനി ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് മണ്ഡപത്തും വാതുക്കൽ. അപ്പം കോവിലകത്തും വാതുക്കലും മണ്ഡപത്തും വാതുക്കലും അറിയാമല്ലോ, അത് തെറ്റിപ്പോകരുത്. ഇനി ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന് എത്ര മണ്ഡപത്തും വാതുക്കലുണ്ടായിരുന്നു? അതായത് അതായത് ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നിട്ടാണ് മണ്ഡപത്തും വാതുക്കൽ. അങ്ങനെ എത്ര ഗ്രാ എത്ര മണ്ഡപത്തും വാതുക്കലുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇരുപത് എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിനെ ഇരുപത് മണ്ഡപത്തും വാതുക്കലായിട്ട് തിരിച്ചിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഭരണ ഘടകത്തിൽ ഏറ്റവും താഴെ ഉണ്ടായിരുന്ന പ്രവർത്തിക്കാരാണ് ഗ്രാമത്തിൽ നേതൃത്വം വഹിച്ചിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ മാർത്താണ്ഡവർമ്മയുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ്. എന്തൊക്കെയാണ് നമ്മൾ നോക്കിയത്? അപ്പം മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട്. പിന്നെ മാർത്താണ്ഡവർമ്മ അറിയപ്പെടുന്ന പേരുകൾ, മാർത്താണ്ഡവർമ്മയുടെ സമയത്തെ രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളം, പിന്നെ നമ്മൾ പറഞ്ഞു വ്യാപാര തലസ്ഥാനം മാവേലിക്കര എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഭരണ മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഭരണ പരിഷ്കാരങ്ങൾ, പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്നു, രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചു, ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു, പിന്നെ കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ചു പറഞ്ഞു, ഹിരണ്യഗർഭം എന്താണെന്ന് പറഞ്ഞു, കുളച്ചൽ യുദ്ധം, കണ്ടെഴുത്തും കേട്ടെഴുത്ത് ഡിസ്കസ് ചെയ്തു. ആ കാലഘട്ടത്തിലെ പ്രധാന യുദ്ധങ്ങൾ, തൃപ്പടിദാനം എന്ന് പറഞ്ഞാൽ എന്താണ്, മ്യൂറൽ പഗോഡ, എട്ടരയോഗം, എട്ട് വീട്ടിൽ പിള്ളമാര്, മുടകുമല്ലി മുട് മുളകുമടി ശീലക്കാര്, കോവിലകത്തും വാതിൽ, മണ്ഡപത്തും വാതിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് മാർത്താണ്ഡവർമ്മ. അപ്പം അത് അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പം എല്ലാവർക്കും ബൈ.